പിന്നെ അതെ, എന്റെ ആരാധകരോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഞാനത് എന്റെ ഹോട്ട് സിറ്റി വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് കുണുകുണാന്ന് എന്നോട് സംസാരിച്ചേക്കരുത്, എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്. ഇപ്പോഴേ ഞാൻ പറഞ്ഞേക്കുവാന്നേ. ആ പോ, അതായിരിക്കും നിന്റെ ആരോഗ്യത്തിനും ആയുസിനും നല്ലത്. ഗൈസ്, ഞാൻ ഈ ഹോട്ട് സിറ്റി വന്നിരിക്കുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളുടെ നാല് വർത്താനം പറയാനുണ്ട്. ഇവളാണെങ്കിൽ അങ്ങ് കുണുകുണാന്ന് പറഞ്ഞ് എല്ലാം കൂടെ എന്റെ പുറകെ വന്നങ്ങ് ബന്ധപ്പെടുത്തി കളയും. ഞാനാണെങ്കിൽ അവരോട് പറഞ്ഞിട്ടുണ്ട് എന്നെ ഇങ്ങനെ ശല്യം ചെയ്യരുത് എന്നൊക്കെ. എന്ത് വന്നോ എന്തോ, എനിക്കിതൊന്നും അറിയുന്നില്ല. ഞാനെന്തായാലും മഴയും പിടിച്ച് ഹോട്ട് സീറ്റ് സെലക്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. പിന്നെ എന്റെ നാല് വശവും അലങ്കാരമല്ലത്, മഴയുണ്ട്. എല്ലാ വീടുകളിലും ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. മൊത്തം തുണിയാണ് ഗൈസ്. എങ്ങോട്ട് തിരിഞ്ഞാലും തുണികളെ തുണികളെ തുണികൾ. എനിക്കിപ്പം മുറ്റത്തോടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഞാൻ എന്താ ചെയ്യാൻ? ഞാനൊരു വീഡിയോ എടുക്കാൻ പോയി. എവിടെ പോയി നിന്നാലും എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഈ മഴയും പിടിച്ച് ഞാൻ എവിടെ പോയി, ഇവിടെ ഏത് മുക്കിലും മൂലയിലും പോയി നിന്നാലും അവിടെ എല്ലാം തുണികളേ ഉള്ളൂ ഗൈസ്. ഞാൻ അവസാനം ഇതിന്റെ മണ്ടേ, ഞാൻ ഈ ഹോട്ട് സിറ്റി ഞാൻ ഇവിടെ മണ്ടേ കണ്ടുള്ളൂ ഇനി വീഡിയോ ചെയ്യാൻ. എന്തോ ചെയ്യാനോ, ഞാൻ എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കട്ടെ ഗൈസ്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്ത് വന്നു വെച്ചാൽ എനിക്കും അറിഞ്ഞൂടാ. പക്ഷേ എനിക്കതെല്ലാം പറഞ്ഞില്ലേ പറ്റൂ. എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാമേ. എന്റെ പറഞ്ഞാൽ ഇരിക്കല്ല. എന്തോ എന്തോ എന്ന് എന്ന് എന്തോ ചെയ്യും ഞാൻ. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വലിയൊരു സംഭവമാണ് ഗൈസ്. ഞാൻ ഏതാണ്ടൊക്കെ വലിയൊരു സംഭവമാണെന്ന് എല്ലാവരും പറയുന്നത്. എനിക്കറിഞ്ഞൂടാ, എനിക്കും അറിയാം, എന്നാലും എനിക്കറിഞ്ഞൂടാ. ഞാൻ ഈ വീട്ടിലില്ലെങ്കിൽ ഒരു രസവും ഇല്ലെന്ന് ഇവിടുത്തുകാർ പറയുന്നത്. ഈ വീട്ടുകാർക്ക് ഞാനാണ് പോലും ഇപ്പോൾ ഒരു എന്റർടൈൻമെന്റ്. ഞാൻ ഈ വീടില്ലെങ്കിൽ വീട് ഉറങ്ങിയതുപോലാന്ന് പോലും. എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇതിന് മാത്രം പുകഴ്ത്തപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് തെറ്റ് ചെയ്തു എനിക്കൊന്നും അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ ആകെ നാണം കെട്ടിരിക്കുകയാണ്. എനിക്കറിഞ്ഞൂടാ ഞാനാണ് ഈ വീടിന്റെ ഐശ്വര്യം പോലും. പിന്നെ എന്നെ പറ്റി പറയുവാണെങ്കിൽ എന്റെ ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇങ്ങനെ കലവില കലവിലാതെ സംസാരിച്ചോണ്ടിരിക്കും. എനിക്കിങ്ങനെ സംസാരിക്കണമെങ്കിൽ എനിക്കിങ്ങനെ വാ മൂടി കെട്ടിയിരിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഇങ്ങനെ കലവില കലവില കലവിലാന്ന് സംസാരിച്ചോണ്ടിരിക്കും. ഇതാണ്ട കണ്ടില്ലേ, ഇവളുമാരൊന്നും എന്നെ സംസാരിക്കാൻ സമ്മതിക്കത്തില്ല. ഞാൻ സംസാരിക്കുന്ന അസൂയാണ് ഗൈസ്. ഇവളുമാർക്കെല്ലാം അസൂയാണ്. ഞാനിങ്ങനെ ഫേമസ് ആവുന്നതിന് അസൂയാണ്. ഇവളുമാർ ഇതുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഒരു മണ്ണുണ്ണി. എന്ത് വന്നോ എന്തോ, എവിടെ പോയ വിചാരം. ഇപ്പൊ കണ്ട അവളിപ്പോ സ്കൂട്ടർ എടുത്തോണ്ട് ഓടിക്കാൻ അവിടെ വിചാരം. പിന്നെ ഞാൻ അവളുമാരുടെ വായൊക്കെ ഒരുവിധം മൂടി കെട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞതാണ്, എന്തോ തള്ളയാന്നൊന്നും നോക്കത്തില്ല. ഞാൻ ചവിട്ടി കൂട്ടി ഞാൻ ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ടുവന്നിട്ട് മുന്നിൽ വന്ന് നിൽക്കുക ഷൈൻ ചെയ്തുകൊണ്ട്. പിന്നെ എനിക്ക് പിന്നെ അവളുമാരെ പോലെ ഷൈൻ ചെയ്ത് നടക്കണമെന്ന് ആവശ്യമൊന്നുമില്ല. ഓൾറെഡി എന്നെ എല്ലാവർക്കും ഇഷ്ടമായിട്ട് കാരണം മുന്നിൽ വന്ന് നിൽക്കുക, എന്റെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് വായും പൊളിച്ചോണ്ട് നിൽക്കുക. ഇപ്പം എല്ലാവരും ഇഷ്ടപ്പെടുന്നെങ്കിൽ, ഓ, ഞാനിങ്ങനെ കലവില സംസാരിക്കുന്ന ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ ഗൈസ്. എനിക്ക് വേണ്ടിയിട്ടൊന്ന് കമന്റ് ചെയ്യണേ ഗൈസ്.